നമസ്കാരം, ഞാൻ manaf. കുറച്ച് സമയങ്ങൾക്ക് ശേഷം വീണ്ടും ഗംഗാവലി പുഴയുടെ തീരത്താണ് ഉള്ളത്. ഏകദേശം ഒരു കൊല്ലായി ഷിരൂർ ദുരന്തം നടന്നിട്ട്, അതിനോടനുബന്ധിച്ച് വന്നതാണ്. ഇതിൻ്റെ കുറച്ച് മുന്നേ ഒരു നാല് മാസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന് ശേഷം വീണ്ടും ഇവിടെ വന്നതാണ്. ഇതാണ് ഗംഗാവലി പുഴ. വീണ്ടും ഗംഗാവലി പുഴ കുത്തൊലിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ വെള്ളത്തിന്റെ കളറൊക്കെ പഴയ മാതിരി തന്നെ കലങ്ങി തെളിഞ്ഞ്, അത് ക- തെളിഞ്ഞ വെള്ളമൊക്കെ ഒഴിവായി ഇപ്പം കലങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പം ഏർ, കേറ്റിയ മരങ്ങളാണ് ഈ കാണുന്നത്. ഇതൊക്കെ മേലെ നിന്ന് ഒലിഞ്ഞ് വന്നതായിന് മരങ്ങൾ. ഈ മണ്ണുകളൊക്കെ ആ മലമുകളിൽ നിന്ന് ഒലിച്ചു വന്നതേനു. ഒരുപാട് കാലം ഞാൻ ഈ ഒരു ഈ ഒരു പുഴേൻ്റെ സൈഡിൽ നിന്നതാണ്. അപ്പം ഒരു ഓർമ്മകളാണിത്. ഒരു വർഷമായി, വളരെ പെട്ടെന്നാണ് ഒരു വർഷം ഇങ്ങനെ കടന്നു പോയത്. ഇപ്പം പുഴയിൽ നിന്ന് കയറ്റിയ പല സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. ഞങ്ങളെ മരത്തടികളുണ്ട് അവിടെ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അന്ന് ഒലിച്ചു വന്ന അത് പല സാധനങ്ങളും ഇതാ ഇവിടേക്ക് മേലേക്ക് കയറ്റിട്ടിരിക്കണ. ഈശ്വർ മൽപ്പനെ ഈ ഒരു സമയത്ത് ഓർത്തു പോവുകയാണ്. അദ്ദേഹം കയറ്റിയിട്ട മരങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അതുപോലെ തന്നെ ഇവിടെ ടവർ ഇതിന്റെ വെള്ളത്തിന്റെ അടിയിലുണ്ടായിനി. ഈ ടവറുകളും ഇവിടെ തന്നെ അവശിഷ്ടങ്ങളൊക്കെ കാണാം. ഇന്ത്യ കണ്ട, സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരാൾക്കും വേണ്ടിയിട്ടുള്ള തെരച്ചിൽ നടന്ന ഭൂമിയിലാണ് നമ്മൾ നിൽക്കുന്നത്. മൊത്തം മലയാളികൾ ഒറ്റക്കെട്ടായി പ്രയത്നിച്ച് കൊണ്ടുവന്ന ഒരു വിഷയമാണ് ഷിരൂര് വിഷയം. ഇന്നൊരു വർഷം ഏകദേശം ആയി വന്ന്. അപ്പം നമ്മൾ ഞാനിത് ഒന്നും കൂടി വീണ്ടും വന്നൊന്ന് ഷൂട്ട് ചെയ്തതാണ്. ആ കാണുന്ന കരയിലുള്ള വീടുകൾ, പതിനാല് വീടുകൾ അവിടെ ഉള്ളത് ഈ ഒരു വെള്ളത്തിന്റെ ഫോഴ്സ് കാരണം പൂർണ്ണമായിട്ട് അവിടുന്ന് ഒലിച്ചു പോയി. അത്ര വലിയൊരു ദുരന്തേനു ഷിരൂര് നടന്നത്. ഇന്നിപ്പോ ആലോചിക്കുമ്പോ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോഴും ഇവിടെ നിൽക്കാൻ പോലും പോലീസുകാർ വിടുന്നില്ല. അത്ര സുരക്ഷിതമായ സ്ഥലമാണ്. ഇപ്പോഴും ഈ മലന്റെ ഉള്ളിൽ നിന്ന് നീരുറവ അങ്ങനെ വന്നും കൊണ്ടിരിക്കുകയാണ്. അപകടം പൂർണ്ണമായിട്ടും ഇവിടെ കഴിഞ്ഞിട്ടില്ല. ഇതുപോലെ തന്നെ ഈ ഹൈവേയിൽ ഒരുപാട് അപകട സ്ഥലങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം ഇപ്പം ഇതന്നാണ്. ഇനിയും അപകടം നടക്കാൻ സാധ്യതയുള്ള സ്ഥലത്ത് ആണ് ഷിരൂർ ഈ സ്ഥലം.
ഈ ഒരു വെള്ളത്തിന്റെ അടിയിൽ നിന്ന് മൂന്ന് ലോറികളാണ് പൊക്കിയെടുത്തത്. പിന്നെ മറ്റ് ചെറിയ വാഹനങ്ങളായ കുറെ വാഹനങ്ങളും ഒന്നും അറിയാത്ത കുറെ ഈ വാഹനത്തിന്റെ ചില പാർട്സുകളൊക്കെ ഏത് വാഹനത്തിൻ്റെന്ന് പോലും അറിയാത്ത പാർട്സുകളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടി. ഗംഗാവലി പുഴേൻ്റെ അടിയിലുള്ള രഹസ്യങ്ങൾ രഹസ്യങ്ങളായി തന്നെ ഉണ്ട്. ദൈവത്തിന്റെ കൃപയാൽ ഞമ്മക്ക് അതിനുള്ള ഉത്തരം കിട്ടി. ഞാൻ ഒരുപാട് പ്രാവശ്യം ഈ ഒരു ഗംഗാവലി പുഴേൻ്റെ തീരത്ത് നിന്നിട്ട് ഒരേ ചോദ്യം തന്നെ ഇനി നമ്മളെ ഡ്രൈവറും ലോറിയും എവിടെ എന്നുള്ളത്. ഇതിങ്ങനെ കാണുമ്പോൾ ഈ പുഴേൻ്റെ ആഴം മനസ്സിലാവില്ല. മുപ്പത്താറടി നീളമുള്ള ഒരു ലോറി വളരെ സുഖമായി ഈ അടിത്തട്ടിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആഴത്തിൻ്റെ ഇത് മനസ്സിലാക്കണമെങ്കിൽ മുപ്പത്താറ് അടി വലിപ്പമുള്ള ലോറികളൊക്കെ അത്ര ആഴമുള്ള ഒരു പുഴയിലാണ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത്. പിന്നെ പിൻ പിന്നെ ഇതിൻ്റെ ഒരു ഇപ്പം നല്ല കലങ്ങിയിട്ടാണ് ഈ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം ഇതേമാതിരി തന്നെ കലങ്ങിയ വെള്ളേനു ഇപ്പോഴും കലങ്ങിയും കൊണ്ട്. അതുമാത്രമല്ല ഇതിൻ്റെ ഒഴുക്ക് ശരിക്ക് ക്യാമറയിലൂടെ മനസ്സിലാവില്ല, ഭയങ്കര ഒഴുക്കാണ് ഈ വെള്ളത്തിന്. വലിയ വലിയ മരങ്ങൾ വരെ വളരെയധികം സ്പീഡോട് കൂടിയിട്ടാണ് ഒഴുകി പോവുക. ഇപ്പോഴും അന്നുണ്ടായ ദുരന്തത്തിലുള്ള ആ പുഴേൻ്റെ നടുവില് വലിയ വലിയ മൺകൂനകൾ എന്താ പറയുക രൂപപ്പെട്ട് അതിപ്പോഴും ഉണ്ട്. ഭയങ്കര വലിയൊരു ദുരന്തേനു ഉണ്ടായത്. പലരും പറയണത് ഇത് ബ്ലാസ്റ്റാണ് നടന്നത്, അന്ന് എന്താ സംഭവിച്ചതെന്നുള്ളത് ആർക്കറിയാം. എന്തായാലും ഒരത്ഭുതം തന്നെയാണ് ആ നടുവിലുള്ള ആ കൂനകൾ കാണുമ്പോൾ, മൺകൂനകൾ കാണുമ്പോൾ. ഏതായാലും ആരോ ചെയ്ത തെറ്റിന് ഒരുപാട് മനുഷ്യർ ജീവിതം തന്നെ നശിച്ച ഒരു സ്ഥലമാണ് ഈ സ്ഥലം. പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ പല പല ഓർമ്മകളും ഒരുപാട് മനുഷ്യർ ഒരുപാട് മനുഷ്യരുടെ അധ്വാനാണ് ഈ കാണുന്നത്. അതാ ഒരു ഒരു വലിയൊരു മരത്തടി അതാ ഒഴുകി പോണ്. അതിന്റെ സ്പീഡ് കണ്ടാൽ മനസ്സിലാവും ഈ ഒരു പുഴേന്റെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഒഴുക്കിന്റെ സ്പീഡ് ഭയങ്കര സ്പീഡാ. പക്ഷേ ദൈവത്തിന്റെ ഒരു ഭയങ്കരമായ ഒരു അപാരമായ ഒരു ഇതാണ്. ഞാൻ വണ്ടി ലോറിന്റെ മൂന്ന് ഭാഗത്തുള്ള ഗ്ലാസ് തകർന്നിട്ടും അർജുനോ അർജുൻ്റെ കുട്ടിയുടെ കളിപ്പാട്ടോ ഒന്നും ഒഴുകിപ്പോയില്ല. അത്ഭുതമാണ് ഇപ്പോഴും എന്താ അങ്ങനെ സംഭവിച്ചതെന്ന് ആർക്കറിയാം. എന്തായാലും നമ്മളെ ഭാഗ്യം അത് അവന് ആ വണ്ടിയിൽ നിന്ന് തന്നെ കിട്ടിയത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോഴും ഈ ഈ പ്രശ്നമായിട്ട് ഇവിടെ തന്നെ ഉണ്ടാവുകയാണ്. ഏതായാലും ആ ഒരു വർഷമായി. എല്ലാവരും പ്രാർത്ഥിക്കുക അവനും വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു മല എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കയറ്റാണ്. ഇത് കേറുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഞാൻ ഒരു ആയിരം പ്രാവശ്യമെങ്കിലും കേറിയ സ്ഥലമാണ്. ഈശ്വർ മൽപ്പയ്ക്കും വേണ്ടിയിട്ട് സിലിണ്ടറുമായിട്ട് മുപ്പത് കിലോന്റെ സിലിണ്ടറായിട്ട് കേറി ഇറങ്ങിയ സ്ഥലമാണ്. ഇതിന്റെ എന്താ പറയാ, സെക്യൂരിറ്റിക്കാരാണ് ആ കാണുന്നത്. കഴിഞ്ഞ പ്രാവശ്യവും ഷിരൂര് ഷിരൂര് വിഷയ ഷിരൂര് ഇത് നടക്കുന്ന സമയത്ത് ഈ ഒരു സെക്യൂരിറ്റിക്കാരെന്നേനും ഇവിടെ ഉണ്ടായിരുന്നത്. ഞാൻ താഴോട്ട് ഇറങ്ങുമ്പോൾ അവർ പറയാണ്, നിങ്ങൾക്ക് ഇറങ്ങി നല്ല പരിചയമാണ്, കൂടെ ഉള്ള ആൾ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ മലന്റെ മുകളിൽ നിന്ന് വെള്ളങ്ങൾ ഇങ്ങനെ നീരുറവ ഇങ്ങനെ വന്നും കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് ഉയരത്തിലാണിത്. ഒരു ചുരുങ്ങിയത് ഒരു നാനൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്റർ ഉയരം ഈ ഒരു ഈ ഒരു മലക്കുണ്ട്. ഈ ഒരു മല ഇപ്പോഴും മലന്റെ നടുവിന്നൊക്കെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപകടമാണ്, ഇവിടെ നിൽക്കാൻ പാടില്ല. അന്ന് വീണ ടവറിന്റെ അവശിഷ്ടങ്ങളും നീക്കം ചെയ്തിട്ടില്ല. മുന്നേ ഇത് രണ്ട് ട്രാക്ക് ഉണ്ടായിരുന്നു. ഈ രണ്ട് ട്രാക്കും ഇപ്പോഴും ഒരു ട്രാക്ക് മാത്രമായി. മറ്റേ ട്രാക്ക് ബ്ലോക്ക് ചെയ്ത്. ഇപ്പോഴും ഇതാ ഇപ്പൊ കഴിഞ്ഞ കൊല്ലത്തിന് ശേഷം ഇപ്പൊ ഇപ്രാവശ്യം കുറച്ച് മണ്ണ് അവിടെ ഇടിഞ്ഞിക്കണ് ഇടിഞ്ഞിക്കണ്. പിന്നെ അതൊക്കെ കൂടി ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇനിയും അപകടങ്ങൾ തന്നെയാണ്. കുറച്ചും കൂടി അപ്പുറത്ത് മലകളുണ്ട്. അവിടെ അതിന്റെ താഴെ ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട്. ഈ ആളുകൾ ആ വീടുകളായിട്ടൊക്കെ ഞാൻ നല്ല ബന്ധമാണ്. പേടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ മല ഇനി ഇടിയാണെങ്കിൽ ആ വീടുകളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഒന്നിനും ഒരു പരിഹാരമില്ല. അപ്പം ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇതാണ് ആ ഭൂമി ഷിരൂർ. ഷിരൂരിലെ കാഴ്ചകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇവിടെയുള്ള കാലാവസ്ഥ അങ്ങനെയാണ്. ചില സമയം ഭയങ്കര വെയിലായിരിക്കും, ചില സമയം ഭയങ്കര മഴയായിരിക്കും. ഇത് ഈ ഈ ഒരു ഈ ഒരു സ്ഥലം ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റൂല. മലയാളികൾ പോരാടിയിട്ട് വിജയിച്ചത് മറ്റ് മാധ്യമങ്ങൾക്കൊക്കെ എന്താണ് മാധ്യമധർമ്മം, എങ്ങനെയാണ് മാധ്യമ പ്രവർത്തനം നടത്തേണ്ടത് എന്നുള്ളത് കാണിച്ചു കൊടുത്ത ഒരു ഇൻസിഡന്റ് ആണ് ഷിരൂർ ദൗത്യം. ഏതായാലും ഈ ഷിരൂർ ദൗത്യത്തിൽ നമ്മളോട് കൂടെ നമ്മളെ കൂടെ നമ്മളെ സഹായിച്ച എല്ലാ വ്യക്തികളെയും, മാധ്യമ പ്രവർത്തകരായിക്കോട്ടെ, മൊത്തം മലയാളികളായിക്കോട്ടെ, രാഷ്ട്രീയക്കാരായിക്കോട്ടെ, ഉദ്യോഗസ്ഥന്മാരായിക്കോട്ടെ, എല്ലാവരോടും നന്ദി പറയാണ്. നമ്മൾ ഈ വിഷയം മറക്കാൻ പാടില്ല. ഇത് നമ്മളെ ഒറ്റക്കെട്ടായ ഒരു വിജയത്തിന്റെ ഒരു കഥ പറയണ ഒരു മുഹൂർത്താണ്. എല്ലാവരോടും ഞാൻ ആ സഹകരിച്ചതിന് നന്ദി പറയാണ്. നന്ദി, നമസ്കാരം.